കവിതയുടെ പേര് ആം ആദ്മി. ഇതിഹാസമാണു നീ, ഇതിഹാസമാണു നീ, india തന്നാത്മാവിലെന്നും ജ്വലിക്കുന്ന സൂര്യതാരം. ഇതിഹാസമാണു നീ, india തന്നാത്മാവിൽ എന്നും ജ്വലിക്കുന്ന സൂര്യതാരം. അവകാശമാണെന്റെ മാതൃരാജ്യത്തെ അഭിമാനമാക്കി ശിരസ്സുയർത്തിയിടുവാൻ. അവകാശമാണെന്റെ മാതൃരാജ്യത്തെ അഭിമാനമാക്കി ശിരസ്സുയർത്തിയിടുവാൻ, അധികാരം ഗ്രാമങ്ങളിൽ തന്നെ എത്തുവാൻ ഗാന്ധിതൻ ഗ്രാമസ്വരാജുമായി വന്നവൻ. ആം ആദ്മിക്കാവേശ ചരിതം രചിച്ചവൻ. ഇതിഹാസമാണു നീ, ഇതിഹാസമാണു നീ, india തന്നാത്മാവിലെന്നും ജ്വലിക്കുന്ന സൂര്യതാരം. ഇതിഹാസമാണു നീ, india തന്നാത്മാവിൽ എന്നും ജ്വലിക്കുന്ന സൂര്യതാരം. അധികാരമേൽപ്പിച്ചു അടിമകളായി നാം 75-ആണ്ടിൽ അസ്തമിച്ചിടവേ. അധികാരമേൽപ്പിച്ചു അടിമകളായി നാം 75-ആണ്ടിൽ അസ്തമിച്ചിടവേ. പശിയടങ്ങാത്തവർ, തൊഴിലു തെണ്ടുന്നവർ, തല ചായ്ക്കുവാനിടം തെരുവിൽ തിരയുവോർ. ഇരക്കുന്നു നമ്മൾ, ഇരക്കുന്നു നമ്മൾ, ഭരിക്കുന്നവരെ ഭയക്കുന്നു നമ്മൾ. ഇരക്കുന്നു നമ്മൾ, ഇരക്കുന്നു നമ്മൾ, ഭരിക്കുന്നവരെ ഭയക്കുന്നു നമ്മൾ. മതാന്ധത വീണ്ടും ഗ്രസിച്ചിടുമിന്ത്യക്കൊരൻപുമായെത്തിയ നന്മ നക്ഷത്രമേ, ഇതിഹാസമാണു നീ, ഇതിഹാസമാണു നീ, india തന്നാത്മാവിലെന്നും ജ്വലിക്കുന്ന സൂര്യതാരം.
ശ്രീകൃഷ്ണനല്ല നീ, അർജുനനല്ല നീ, ശ്രീകൃഷ്ണനല്ല നീ, അർജുനനല്ല നീ, ത്രയംബകമുയർത്തിയ ശ്രീരാമനല്ല നീ, മതിൽ കെട്ടി മായ്ക്കും അയോധ്യയിലധികാര മകുടം ധരിച്ചൊരു മന്നവനല്ല നീ. പട്ടിണിക്കാരാം ദരിദ്രരാം കർഷകർ, സാധുസാരഥികളാം റിക്ഷാവാലകൾ, ന്യൂനപക്ഷങ്ങളിൽ അന്യരായി നിൽപ്പവർ, ശിഷ്ടരായി തീർന്നോരധകൃതരായവർ, വഴിവെക്കിലെപ്പോഴോ നഗ്നരായി തീർന്നവർ, നീതി നിഷേധിക്ക് യാചിച്ചു കേഴുവോ രിഷ്ടത്തിൽ നിന്നോ ജനിച്ചവനാണു നീ, ഒരിഷ്ടത്തിൽ നിന്നോ ജനിച്ചവനാണു നീ. ഇതിഹാസമാണു നീ, ഇതിഹാസമാണു നീ, india തന്നാത്മാവിലെന്നും ജ്വലിക്കുന്ന സൂര്യതാരം. പഞ്ചനദികൾ തൻ ഹൃദയത്തിലേറി നീ സഞ്ചരിച്ചിടുക aravind kejriwal. പഞ്ചനദികൾ തൻ ഹൃദയത്തിലേറി നീ സഞ്ചരിച്ചിടുക aravind kejriwal. സത്യവും നീതിയും ഗാന്ധി തൻ ഹൃത്തുമായി സഞ്ചരിച്ചിടുക ഭാരത മണ്ണിനായി ഗ്രാമസ്വരാജിൻ തേർതെളിച്ചിടുക അശ്വമേധത്തിൻ പടനയിച്ചിടുക. ഗ്രാമസ്വരാജിൻ തേർത്തെളിച്ചിടുക അശ്വമേധത്തിൻ പടനയിച്ചിടുക. ഇതിഹാസമാണു നീ, ഇതിഹാസമാണു നീ, india തന്നാത്മാവിലെന്നും ജ്വലിക്കുന്ന സൂര്യതാരം. ഇതിഹാസമാണു നീ, ഇതിഹാസമാണു നീ, india തന്നാത്മാവിൽ എന്നും ജ്വലിക്കുന്ന സൂര്യതാരം. നന്ദി.